പ്രവാസിയുടെ റൂമിലെ ഇന്നത്തെ നോമ്പ് തുറ കണ്ടോ? ഇത് അറബ് രാജ്യങ്ങളിൽ നോമ്പ് കാലത്ത് കാണാം കേട്ടോ. റോഡുകളിലൊക്കെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കും സംഭവം, നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ്. അപ്പൊ ഇന്ന് എനിക്കും കിട്ടിയ സംഭവം ഒരു ബോക്സ്. അപ്പൊ ബോക്സിലുള്ള ഐറ്റംസ് എന്തൊക്കെ നോക്കിയാലോ. സൗണ്ട് ക്ലിയർ ആയിട്ടില്ല കേട്ടോ മക്കളെ, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ വര വരാണ്, ചുമ കൂടുതലായിട്ടാണ്, കാലാവസ്ഥ മാറിയിട്ട്. അപ്പൊ ഒരു ഹാഫ് ചിക്കന്, പിന്നെ റൈസ്, പിന്നെ അതിക്കുള്ള എന്താ പറയാ നമ്മളതുണ്ടല്ലോ എനിക്ക് പറയുന്ന ഗ്രേവി പോലത്തെ ഐറ്റംസ്, പിന്നെ കാരക്ക, പിന്നെ ഒരു ഒരു എന്താ പറയാ വെള്ളം, ഇത്ര ഐറ്റംസ് ആട്ടോ. സംഭവം പൊളി. എന്തായാലും ഒരുപാട് പേർക്ക് കൊടുക്കണം കേട്ടോ. അത് ഇതിലേക്ക് കഴിക്കുമ്പോൾ നല്ല രസമുണ്ട് സംഭവം. റൈസിൽ പ്രത്യേകിച്ച് മസാല ഒന്നും ചേർക്കാത്ത റൈസാണ് സംഭവം. ചിക്കന് നമ്മളെ പൂള ചിക്കൻ മാതിരില്ല, പൂള ചിക്കനാണ്. തോല തോലോട് കൂടിയ ചിക്കനാണ് സംഭവം. അപ്പോൾ കഴിച്ചപ്പോ എന്തോ ഒരു സ്പൂൺ ഉണ്ട് കേട്ടോ, സ്പൂണോടുകൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കൈമാക്കാതെ വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ സംഭവം കിട്ടില്ലായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അറബ് രാജ്യങ്ങളിലുള്ള ആൾക്കാർ എന്താണ് സംഭവം എന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.